മതിലകം കൂളിമുട്ടം A M U P സ്കൂളും ലയൺസ് ക്ലബ്ബും ചേർന്ന് കൊച്ചി ഐ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ സൗജന്യ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും കുട്ടികൾക്കായി പ്രത്യേക സ്ക്രീനിംഗ് ടെസ്റ്റും നടത്തി. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഒരുമിച്ച്, അല്ലേ? അതായത് ഇവര് അതിന്റെ ഭാരവാഹിയായ സമയത്ത് എത്രയോ തവണ മക്കാട് സ്കൂള്, തൊട്ടപ്പുറത്ത് സ്കൂള്, ഏതൊരു കേന്ദ്രത്തിലും അത് തുടങ്ങാനും ആ തുടങ്ങുമ്പോൾ എല്ലാ സ്ഥലത്തും ഏറ്റവും ചുരുങ്ങിയത് ഒരു പതിനഞ്ച് പതിനാറെങ്കിലും ആളുകളെ തിമിരമുള്ളവർ കണ്ടെത്തുകയും അവർക്ക് നല്ല പ്രകാശമുള്ള കണ്ണുകൾ, അല്ലെ, ലഭ്യമാക്കുകയും ചെയ്യുന്ന ഏറ്റവും നല്ല പ്രവർത്തനം സംഘടിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ എല്ലാം നേതൃത്വം നൽകുന്ന ലയൺസ് ക്ലബിനോടും പ്രത്യേകമായിട്ടുള്ള നന്ദിയും സ്നേഹവും പ്രകടിപ്പിക്കാൻ ഈ അവസരം ഞാൻ പ്രത്യേകമായി വിനിയോഗിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സൂരജ് മാഷും അതുപോലെ മാനേജർ മജീദ് കെയും ഒക്കെ അതോടുകൂടി സ്കൂളിന്റെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഒരു സ്കൂൾ മാത്രമല്ല, സ്കൂളിനോടനുബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത് അതും അവര് നല്ല രീതിയിൽ ഒരു ടീമായി എന്നിട്ട് ഇപ്പോൾ ചെയ്യുന്ന കൊച്ചിൻ ഐ ഫൗണ്ടേഷൻ ഉൾപ്പെടെ എല്ലാ ആളുകളും ഇത്തരം, അല്ലെ, ജീവകാരുണ്യപരമായിട്ടുള്ള നന്മയാർന്ന പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിൽ സൃഷ്ടിക്കുകയാണ്. എല്ലാത്തിനും പ്രത്യേകമായിട്ടുള്ള നന്ദി, സ്നേഹം പ്രകടിപ്പിക്കാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വളരെ സന്തോഷപൂർവ്വം ഔപചാരികമായി ഈ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
School manager P M Abdul Majeed അധ്യക്ഷത വഹിച്ചു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഹരിദാസ് ആലേക്കാരൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രധാന അധ്യാപകൻ V S Sooraj, P T A president C A Muhammad Ashraf, Prasannan Tharayil, Lions Club coordinator Jith Mandathra, Shanmughan Valiyaparambil, staff secretary Binsi, P T A executive അംഗം റിഫാൻ എന്നിവർ സംസാരിച്ചു. ഇരുന്നൂറോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.